ചേട്ടാ, CPMന്റെ സംസ്ഥാന സമിതി യോഗത്തിൽ MV ഗോവിന്ദനെതിരെ കൃത്യമായിട്ടുള്ള ഒരു ആരോപണങ്ങൾ അല്ലെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഗോവിന്ദനെതിരെ പറഞ്ഞു എന്ന് പറയുമ്പോഴും ഞാൻ അതിൽ മനസ്സിലാക്കുന്നത് ഗോവിന്ദന് നേരെ ചൂണ്ടുന്ന വിരൽ ചെന്ന് അതിന്റെ അറ്റം നിൽക്കുന്നത് ഇപ്പോൾ പാർട്ടിയെ തന്നെ വിഴുങ്ങി നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കാണ് എന്നുള്ളതാണ്. ചേട്ടൻ എന്താണ് അതുമായി ബന്ധപ്പെട്ട് തോന്നുന്നത്?
പ്രീത, ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോഴേ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ വിഷയത്തിൽ അവസാനം പറയേണ്ടതാണ്, എങ്കിലും നമുക്കിത് ആദ്യം പറയാം. അതായത് അജിത് കുമാറിനെ എന്തുകൊണ്ട് അജിത് കുമാറിനെ സർക്കാർ വല്ലാതെ സംരക്ഷിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ തന്നെ നമ്മുടെ എത്രയോ സംസാരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ?
ഉറപ്പായിട്ടും.
അത് ഒരു വിഷയമാകും എന്ന് നമ്മൾ ഇന്നലെ വിഷയമാകുമെങ്കിൽ അത് പ്രതിപാദിക്കപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ബെറ്റ് വയ്ക്കാം എന്ന് പറഞ്ഞൊരു ബെറ്റും പറഞ്ഞു, ഞാനൊരു സമ്മാനവും പറഞ്ഞു. എന്നാൽ അത് പറഞ്ഞിരിക്കുന്നു. ആ വിഷയം ചർച്ചയായിട്ടുണ്ട്. അത് നമുക്കിനി അവസാനം പറയാം. ഇതിൽ നമുക്ക് ആദ്യം പറയാനുള്ളത്, നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം MV Govindan ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അടിയന്തരാവസ്ഥ കാലത്ത് RSSുമായി സഹകരിച്ച് ഇവർ പ്രവർത്തിച്ചിരുന്നു എന്ന് പറഞ്ഞതായിരുന്നു. അപ്പൊ അത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ ഗോവിന്ദന്റെ പരാമർശം പാർട്ടിക്ക് ദോഷം ചെയ്തു എന്നുള്ളത് പരാമർശത്തിൽ വന്നിട്ടുണ്ട്. അത് ഇന്നലെ സംസ്ഥാന സമിതിയിലാണ് പറഞ്ഞത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പേരെടുത്ത് പറയുകയുണ്ടായി. അതായത് ഈ പാർട്ടി ഘടനയിൽ പാർട്ടിയുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു ഘടന എന്ന് പറയുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിന് താഴെ സമിതി വരത്തുള്ളൂ. സംസ്ഥാന സമിതിയിൽ എന്ന് പറഞ്ഞാൽ ജില്ലാ കമ്മിറ്റിയിലുള്ള ആൾക്കാരൊക്കെ കൂടെ ചേർന്ന് അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത ആൾക്കാരാണ്. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ഉണ്ടാവും, ജില്ലാ സെക്രട്ടേറിയറ്റിലുള്ള ചില മെമ്പർമാരുണ്ടാവും. ഇവരൊക്കെയാണ് സംസ്ഥാന സമിതിയിലുണ്ടാവുന്നത്. സംസ്ഥാന സമിതിയിൽ നിന്നും ഫിൽട്ടർ ചെയ്താണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് വരുന്നത്. അപ്പോൾ സംസ്ഥാന സമിതിയിൽ ഇന്നലെ ചർച്ചയായി. കഴിഞ്ഞ ദിവസം കൂടിയ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇത് ചർച്ചാ വിഷയമായിട്ടുണ്ട്. എങ്ങനെ ഈ വിഷയം ഗോവിന്ദന്റെ പേര് പറഞ്ഞു. പിണറായി വിജയൻ തന്നെ പറഞ്ഞു, നിങ്ങൾ പിന്നെ മൈക്ക് കിട്ടുമ്പോൾ ഈ രീതിയിൽ സംസാരിക്കരുത്, നേതാക്കൾക്ക് മൈക്ക് കിട്ടുമ്പോൾ എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ എന്നൊരു പരാമർശവും പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ സംസ്ഥാന സമിതിയിൽ പറഞ്ഞു, നിലമ്പൂര് തോൽവിയിൽ ഇത്തരത്തിൽ ഈ പരാമർശം, ഈ RSS 1975-ന് ശേഷമാണ് ഈ പറയുന്ന അടിയന്തരാവസ്ഥ, 75, 76, 77 വരെ അടിയന്തരാവസ്ഥ വരുന്നുണ്ട്. 77-ലാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള പിന്നെ നമ്മുടെ ഇന്ത്യയിലെ പൊതുതെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പൊ ആ കാലയളവിൽ ഉണ്ടായ സംഭവ വികാസങ്ങളിലൊക്കെ സത്യമാണ്. കാര്യം ഈ പറയുന്ന പോലെ RSSനോട് ചേർന്നല്ലെങ്കിലും RSS, Janata party അങ്ങനെയൊക്കെയുള്ള
അതെ, അത് കൃത്യമായൊരു ഇത് വന്നതാണല്ലോ, ജനതാ പാർട്ടിയുമായി ചേർന്നായിരുന്നു എന്നുള്ളതാണ്.
വന്നതാണ്. അതെ, അത് ഉണ്ടായ ഒരു സത്യമാണ്. അതൊന്നും വിളിച്ചു പറയേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അതും ഈ പറയുന്ന പോലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം, അതും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, അത് വോട്ടിനെ ബാധിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ BJPയും RSSുമൊക്കെ ഈ പറയുന്ന വർഗീയ കക്ഷികൾക്ക്, ഈ വർഗീയ കക്ഷികളെ പിന്താങ്ങുന്നവരാണെന്നും അവർക്കെതിരെയാണ് പാർട്ടി പ്രവർത്തിക്കുന്നതെന്നാണ് പൊതുജനത്തിന്റെ ഒരു വെപ്പ്.
കാര്യം ന്യൂനപക്ഷങ്ങൾക്കൊക്കെ തന്നെ പേടിയാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഈ മണിപ്പൂർ സംഭവ വികാസം ഉണ്ടായിട്ട് മണിപ്പൂർ ഈ വിഷയം ഇപ്പോഴും നടക്കുന്നുണ്ട്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികൾ, രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിലുള്ള വിഷയമാണ്. എന്നിട്ട് ഇവിടുത്തെ ക്രിസ്ത്യൻ പുരോഹിതന്മാർ ഡൽഹിയിൽ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയെ കാണാൻ പോയിട്ട് ഇവരാരെങ്കിലും എന്തെങ്കിലും നരേന്ദ്രമോദിയോട് മണിപ്പൂർ വിഷയത്തിൽ ഇവരുടെ കമ്മ്യൂണിറ്റിയുടെ വിഷയത്തെക്കുറിച്ച് വല്ലതും സംസാരിച്ചിട്ടുണ്ടോ? ഞാനോ നിങ്ങളോ വാർത്തയിൽ വായിച്ചിട്ടില്ല. വായിച്ചിട്ടുണ്ടോ?
അവിടെ ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയമാണ്,
അത് വേറൊരു വിഷയമാണ്, എന്നാലും അത് പറഞ്ഞിട്ടില്ല. രണ്ട്, ഇവിടെ സുരേഷ് ഗോപി ജയിച്ചു തൃശ്ശൂര്. ആരുടെ വോട്ടാണ്? ക്രിസ്ത്യൻ മെജോറിറ്റിയുടെ വോട്ടാണ്. ഇവിടെ ക്രിസംഖ്യ എങ്ങനെ ഉണ്ടായി? അവർ ഭയക്കുന്നുണ്ട്. BJP ഭരണത്തിൽ വന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ ന്യൂനപക്ഷത്തിന് പ്രശ്നമാകുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. പ്രജിത, നമ്മൾ ആരും വിചാരിക്കുന്ന പോലെയല്ല. കാര്യം ന്യൂനപക്ഷം ഒരു വല്ലാത്ത ഭയത്തിലാണ്. ആ ഭയം ഇനി ശരിയാകുമോ ഇല്ലേ എന്നുള്ളൊരു കാലങ്ങൾ കഴിഞ്ഞ് നമ്മൾക്ക് ഇനി എത്ര കാലം ജീവിക്കും എന്നുള്ളത് നമുക്കറിയില്ല. എന്നാൽ നമ്മുടെ കുട്ടികളുടെ കാലത്തും ഈ പറയുന്ന ജാതി വെച്ചുള്ള അല്ലെങ്കിൽ മതം വെച്ചുള്ള ഈ വിഷയം ഒരു പ്രശ്നം തന്നെയാവും. അപ്പൊ അത്തരത്തിൽ ഞാൻ അതിലേക്ക് കാട് കയറുന്നില്ല. BJP RSSനെതിരെ ഇത്തരത്തിൽ വർഗീയക്കെതിരെ പറയുന്ന ഒരു പാർട്ടിയായ CPM Nilambur ഇലക്ഷന് മുമ്പ് ഇങ്ങനെ അതും പാർട്ടിയുടെ സെക്രട്ടറി പറയുമ്പോൾ അത് തെറ്റാണ്. അത് തെറ്റാണ്. പാർട്ടിയുടെ സെക്രട്ടറി പറയുമ്പോൾ തെറ്റാണ്. അത് തെറ്റാണ് എന്ന് അത് ജനങ്ങൾ ഏത് രീതിയിൽ എടുക്കും എന്നുള്ളത് ചർച്ചയിൽ വന്നിട്ടുണ്ട്.
ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാവും ഈ സമയത്ത് എന്തിനു പറഞ്ഞു എന്നുള്ളത്. പക്ഷെ അത് മാത്രമാണ് അവിടുത്തെ വോട്ടിനെ ബാധിച്ചതെന്നൊന്നും കരുതാൻ കഴിയില്ല.
പിന്നെ ഭരണത്തിന്റെ ഇതുണ്ടല്ലോ, അതും പറയുന്നുണ്ട്. അതും
ഭരണവിരുദ്ധ വികാരം ശക്തമായിട്ടുണ്ട്.
4 തവണയാണ് മുഖ്യമന്ത്രി അവിടെ പോയത്. 4 തവണ.
അത് തന്നെ ഒരു തിരിച്ചടിയല്ലേ? 4 തവണ മുഖ്യമന്ത്രി അവിടെ ചെന്നിട്ട് ഇത്രയും വോട്ട് ജയിക്കാൻ കഴിഞ്ഞില്ല. ഒന്നാമത് അത് UDFന്റെ കോട്ടയാണ്, അത് കോൺഗ്രസ് സീറ്റാണ്. അത് ഗിമ്മിക്ക് കാണിച്ച് അൻവറിലൂടെ ഇവർ പിടിച്ചെടുത്തതാണ്.
അതെ
അൻവർ പോയപ്പോ ആ സീറ്റ് സ്വാഭാവികമായിട്ടും പണി കൂടി എടുത്തു മുസ്ലിം ലീഗ്. അതുകൊണ്ട് അവരുടെ കയ്യിലേക്ക് തന്നെ ആ സീറ്റ് പോയി.
അല്ല പ്രജിത, അതിനകത്ത് ഇദ്ദേഹം എന്തുകൊണ്ട് 4 തവണ പോയെന്നുള്ള കാര്യം അറിയാം. അതായത് ഒരു ഭരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. ഒരു ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇങ്ങനെ ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തിരഞ്ഞെടുപ്പിലേക്ക് അദ്ദേഹം പോകുന്ന അദ്ദേഹം തന്നെ നിർദ്ദേശിച്ചൊരു സ്ഥാനാർത്ഥി കൂടെയാണ്. ആര്? ഈ പറയുന്ന എം സ്വരാജ്. അദ്ദേഹം നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയാണ്. ഒരു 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 സർക്കാർ ഭരണത്തിൽ ഇരിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ സംസ്ഥാന സർക്കാരിന് കീഴിൽ വരുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ, സർക്കാരിൽ വരുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പ് സർക്കാരിനെതിരെയുള്ളൊരു മെറിറ്റ് നിശ്ചയിക്കുന്നതാണ്. ഉപതെരഞ്ഞെടുപ്പുകൾ എപ്പോഴും സർക്കാർ
പക്ഷെ UDFന്റെ കോട്ടയിൽ ചെന്ന് അത് പിടിച്ചെടുക്കാമെന്നുള്ള രീതി അതൊന്നും എല്ലാ കാലത്തും നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല.
അതൊക്കെ പറ്റും. അത്
ഈ പറയുന്ന CPM-ന് കൃത്യമായിട്ട് അറിയില്ലേ, അത് അവരുടെ സീറ്റായിരുന്നു, അവരെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അത് പിടിച്ചെടുത്തത്. അത് പിന്നീട് തിരിച്ചു പോകുമെന്നുള്ളത് ഇവർക്കറിയാം.
അങ്ങനെ
അതല്ലാതെ മുഖ്യമന്ത്രി ചെന്നതുകൊണ്ട് മാത്രം അവിടെ കിട്ടുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമാണോ?
ഞാൻ പറഞ്ഞ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റും.
വിട്ടുകൊടുക്കണ്ട, മത്സരമുണ്ടാവാം,
അങ്ങനെയാണെങ്കിൽ ചേലക്കര ഇവരെന്ത് പിന്നെ കോൺഗ്രസിന് എന്തിന് ഇവർ കണ്ട നേതാക്കളെല്ലാം അവിടെ വന്ന് ആരെല്ലാം വന്നു. ഞങ്ങൾ ചേലക്കര വർക്കിന് പോയപ്പോ സാധ്യതയൊന്നുമില്ല.
അവിടെ സാധ്യതയുണ്ട്. ഇവിടെ സാധ്യത എവിടെയായിരുന്നു?
ചേലക്കര ഒരിക്കലും സാധ്യതയില്ല.
സാധ്യത പ്രതീക്ഷിക്കാം, നമുക്ക് വർക്ക് ചെയ്യാം.
CPM അല്ലാതെ ആരും ജയിക്കില്ല.
പക്ഷെ ഇവരുടെ സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യം.
പ്രതീക്ഷ രമ്യയെ പോലും സ്ഥാനാർത്ഥിയാക്കിയാൽ അവിടെ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. രമ്യയെ സ്ഥാനാർത്ഥിയാക്കിയാൽ പോലും ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് സുധീരൻ എന്ന് പറഞ്ഞൊരു സ്ഥാനാർത്ഥി ഈ അൻവർ എന്നെ കൊണ്ട് നിർത്തിയത്. അപ്പൊ നമ്മൾ അപ്പൊ പ്രീത പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ ഞാൻ വരാം. അല്ല, അങ്ങനെ അവരുടെ ഓൺ മണ്ഡലമായത് കൊണ്ട് ചെയ്തുകൂടാ എന്നൊന്നുമില്ല.
അല്ല, ചെയ്തുകൂടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ
ഒരു പാർട്ടി ആയിരിക്കുമ്പോൾ പാർട്ടിക്ക് ചെയ്യാവുന്നതിന് മാക്സിമം വോട്ട് പിടിക്കാൻ പറ്റുന്നതിന് എത്രത്തോളം ചെയ്യാമോ അതാ ചെയ്യണം.
ആ ആ
അതല്ലേ ചെയ്യേണ്ടത്, അത് ചെയ്യാം. പക്ഷെ അവിടെ ജയിക്കാതിരുന്നത് ഈ ഒരു കാരണം കൊണ്ടാണെന്ന് മാത്രം പറയാൻ പറ്റില്ല.
അതെ. അപ്പൊ ഈ ഒരു 4 തവണ അദ്ദേഹം അവിടെ പോയി. അദ്ദേഹം 4 തവണ അവിടെ പോയി. അദ്ദേഹം കാടിളക്കി പ്രചരണം നടത്തി. എന്നിട്ട് എന്തായി? എന്നിട്ട് പിന്നെ രണ്ടാമത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ രണ്ടാമത് ഇന്നലെ സംസ്ഥാന സമിതിയിൽ ഉണ്ടായ മറ്റൊരു വിഷയം അജിത് കുമാറിനെതിരെ. അജിത് കുമാറിനെ സർക്കാർ വല്ലാതെ കണ്ട് സംരക്ഷിക്കുന്നു. അത് അങ്ങനൊരു അവമതിപ്പ് ജനങ്ങൾക്കിടയിലുണ്ട്, പാർട്ടിക്കകത്തുണ്ട്. അത് ഒന്നുകൂടെ പ്രൂവ് ചെയ്യപ്പെട്ടു. അതും ഒരു അവമതിപ്പ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിന്റെ പങ്ക് തെളിയിക്കാൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിൽ ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ സംശയമുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ഒരിക്കലുമില്ലാതെ സംസ്ഥാന സമിതിയിൽ ഇന്നലെ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ പിണറായി വിജയൻ സർക്കാരിനെതിരെ, പ്രജിത തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ പറയുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെ, അതായത് MV Govindan, നമ്മുടെ വിധേയൻ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, അതായത് സക്കറിയയുടെ ഒരു നോവലാണത്. അതിൽ ഈ മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രത്തിന് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന വിധേയൻ എന്ന് പറഞ്ഞിട്ട് സക്കറിയ, അതെ സക്കറിയയുടെ തന്നെ നോവലാണ്. അതിൻ്റെ പേര് ഭാസ്കര പട്ടേലിലും എൻ്റെ ജീവിതവും എന്ന് പറഞ്ഞാണ് ആ നോവലിൻ്റെ പേര്. അതിൽ ഈ പറയുന്ന മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രത്തിന് MR Gopakumar എന്തിനും വിധേയനായി കൂടെ നിൽക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. അങ്ങേര് അവിടെ നീ ഇരിക്കടാ എന്ന് പറഞ്ഞാൽ അവൻ ഇരിക്കും, നടക്കടാ എന്ന് പറഞ്ഞാൽ നടക്കും. മമ്മൂട്ടിയാണ് ആ കഥാപാത്രം. അതേപോലെ പിണറായി വിജയന് CPM ഒരു വിധേയൻ മാത്രമാണ് MV Govindan. അങ്ങനെ ഈ MV Govindan വിധേയനായി വിധേയനായി ഈ പാർട്ടി കൊണ്ടുവന്ന് പിന്നെ അങ്ങ് ആകെ അങ്ങ് തീർന്നു, അങ്ങ് നിലം പരിശായി. അപ്പൊ അതുകൊണ്ടാണ് ഈ നിലമ്പൂർ പോലുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ ഒരു മുട്ടൻ തോൽവി ഉണ്ടായത്. അതുകൊണ്ടാണ് BJP RSS ബാന്ധവം ഉണ്ട് എന്ന് ഒരു സെക്രട്ടറി പറഞ്ഞത് ഏറ്റവും വലിയ തെറ്റാണ്. അതും അതിൻ്റെ തലേ ദിവസം മാധ്യമങ്ങളെ കണ്ട് വിളമ്പിയത് തെറ്റാണ് എന്നൊരു അവലോകന യോഗത്തിൽ അത് പുറത്തു വന്നത് CPM-ന്, സർക്കാരിന്, മുഖ്യമന്ത്രിക്ക് അജിത് കുമാറിന്റെ പരാമർശവും മുഖ്യമന്ത്രിക്കുണ്ടായിരിക്കുന്ന ഒരു വലിയ അവമതിപ്പാണ്.